പഴവും വേണ്ട പപ്പടവും വേണ്ട ഒരു കറിയും വേണ്ട. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ഒരു കപ്പ് പുട്ടുപൊടിയിലേക്ക് പാകത്തിന് ഉപ്പിട്ടിളക്കിയ ശേഷം 3/4 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 15 മിനിറ്റ് നേരത്തേക്ക് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് ഇതുപോലെ അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി ഒരു കടായിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഒരു ചെറിയ സവാളയും അതുപോലെ ഒരു പിടി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് ഒരു 3/4 കപ്പ് തേങ്ങ ചിരവിയതും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത ശേഷം തീ ഓഫാക്കി മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് പുട്ടുപൊടി നന്നായിട്ട് കുതിർന്ന് നല്ല പോലെ വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ആ മിക്സ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 1/2 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിനി പുട്ടും കുറ്റിയിലേക്ക് സാധാരണ പുട്ടുപൊടി നിറയ്ക്കുന്ന പോലെ തേങ്ങയും ഈ കൂട്ടും കൂടെ ഇട്ട് കൊടുത്ത് ആവി കയറ്റി എടുത്താൽ അടിപൊളി പുട്ടിവിടെ തയ്യാറായി. ഇനി ഇത് കഴിക്കാൻ പഴമോ പപ്പടമോ കറിയോ എന്തെങ്കിലും വേണോ? നിങ്ങൾ തന്നെ പറ.